ആഗോള അയ്യപ്പ സംഗമത്തിൽ സിപിഎം സംഘപരിവാർ സംഘടനകളും നേർക്കുനേർ. അയ്യപ്പ സംഗമത്തിന് ബദലായി പന്തളത്ത് ഹിന്ദു ഐക്യവേദിയുടെയും ശബരിമല കർമ്മസമിതിയുടെയും നേതൃത്വത്തിൽ സമാന്തര അയ്യപ്പ സംഗമം നടത്തും. വിശ്വാസികളെ ചേർത്ത് നിർത്തി വർഗീയതയെ നേരിടുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
കേരളത്തിലെ രാഷ്ട്രീയ ചർച്ച മുഴുവൻ ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ചാണ്. ആഗോള അയ്യപ്പ സംഗമത്തെ പല്ലും നഖവും ഉപയോഗിച്ച് നേരിടുകയാണ് സംഘപരിവാർ സംഘടനകൾ. ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ വിശ്വാസികൾക്കൊപ്പമാണ് സർക്കാർ എന്ന പ്രഖ്യാപനം തിരിച്ചടിയായേക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് മറ്റൊരു അയ്യപ്പ സംഗമം നടത്താനൊരുങ്ങുകയാണ് ഹിന്ദു ഐക്യവേദിയും ശബരിമല കർമ്മസമിതിയും. CPIM എല്ലാ കാലത്തും വിശ്വാസത്തിന് ഒപ്പമാണെന്നും ബാക്കിയുള്ളവർ വർഗീയ താല്പര്യമാണ് മുന്നോട്ട് വയ്ക്കുന്നതെന്നും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
CPIM വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വിശ്വാസികൾക്കൊപ്പമാണ്, ഇന്നലെയുമാണ്, ഇന്നുമാണ്, നാളെയുമാണ്. CPIM-ന് ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് പൂർണ്ണമായ പിന്തുണയുണ്ട്.
പന്തളത്ത് നടത്താൻ തീരുമാനിച്ച സമാന്തര അയ്യപ്പ സംഗമത്തിലേക്ക് യഥാർത്ഥ വിശ്വാസികൾ കടന്നുവരുമെന്നും സർക്കാരിന്റെ കാപട്യം തുറന്നു കാണിക്കുമെന്നും RV Babu പറഞ്ഞു.
സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിന്റെ കാപട്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് കേരളത്തിലെ ഹൈന്ദവ സംഘടനകളുടെ ഉത്തരവാദിത്തമായിട്ട് കാണുന്നു. എന്ന നിലയ്ക്ക് CPM ഞങ്ങൾ വിശ്വാസികൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് പൊതു വിശ്വാസികളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
NSS കൂടി പിന്തുണച്ചതോടെ ആഗോള അയ്യപ്പ സംഗമത്തിന് വിശ്വാസികൾക്കിടയിൽ സ്വീകാര്യത കിട്ടിയേക്കുമെന്ന ചിന്തയാണ് സംഘപരിവാർ സമാന്തര അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.